കയറി മതി. ഞണ്ട് തിന്നോണം കേട്ടോ. അളിയൻ ഗ്രൂപ്പിൽ കാണുമ്പോ അളിയൻ വിചാരിക്കും ബാക്കിയുള്ളവരെ വിചാരിക്കും അളിയനങ്ങ് വെള്ളം കഴിക്കും. എന്നാ മുട്ട കഴിക്കില്ല.
Hi hello welcome back. നമ്മളിപ്പോൾ ആലപ്പുഴ ജില്ലയിലാണ്, വീയപുരം എടത്വ റൂട്ടിലുള്ള മങ്കോട്ടച്ചിറ ഷാപ്പിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ആലപ്പുഴ ജില്ലയുടെ ഹരിതാഭയും പച്ചപ്പും ഒക്കെ നിറഞ്ഞ നല്ലൊരു കിഡിലൻ റൂട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മങ്കോട്ടച്ചിറ ഷാപ്പിലെ ഫുഡ് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അങ്ങനെ നമ്മൾ മങ്കോട്ടച്ചിറ ഷാപ്പിൽ എത്തിയിരിക്കുകയാണ്. വലിയ ബിൽഡപ്പോ തള്ളിമറിക്കലുകളോ ഒന്നുമില്ലാത്തൊരു കുഞ്ഞു ഷാപ്പാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത് ആദ്യം തന്നെ ഓർഡർ ചെയ്തൊരു മൂന്ന് പ്ലേറ്റ് കപ്പയും ഒരു പ്ലേറ്റ് പാലപ്പവും അതേപോലെ ഓരോ പ്ലേറ്റ് പന്നി ഫ്രൈയും പൊടിമീൻ ഫ്രൈയും അതേപോലെ സ്പെഷ്യൽ ഞണ്ട് കറിയായിരുന്നു കേട്ടോ. അതിന്റെ കൂടെ ഒരു ചൂരക്കറിയും പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഒരു പ്ലേറ്റ് മുയലിറച്ചിയും. മങ്കോട്ടച്ചിറ ഷാപ്പിലെ ഈ ഫുഡ് ഐറ്റംസ് ഒക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ എക്സ്പീരിയൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടി വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യുക. നമ്മളിവിടെ തന്നെ ന്യൂയോർക്ക് സിറ്റി അതേപോലെ ഗരുഡാഗിരി തുടങ്ങിയ ഷാപ്പുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഞാനിത് ശരിക്കും ഫസ്റ്റ് ടൈമാണ് മങ്കോട്ടച്ചിറയിലേക്ക് വരുന്നത്. മങ്കോട്ടച്ചിറ എന്ന പേര് മാത്രമേ ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ളൂ. അത് മാത്രമല്ല നമുക്ക് കുറേ പേർ സജസ്റ്റ് ചെയ്ത ഒരു ഷാപ്പ് കൂടിയാണ് കേട്ടോ മങ്കോട്ടച്ചിറ ഷാപ്പ്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഫുഡൊക്കെ ട്രൈ ചെയ്ത് എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തത്. പല ബ്രാൻഡഡ് കള്ള് ഷാപ്പുകളിൽ പോയി ഫുഡ് കഴിച്ച് പണി കിട്ടിയിട്ടുള്ള ധാരാളം ആൾക്കാരുടെ കമന്റ്സുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയാസിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എല്ലാവർക്കും അത്യാവശ്യം നല്ലൊരു അഭിപ്രായമുള്ള ഒരു kallushapp ആൻഡ് റെസ്റ്റോറന്റ് ആണ് നമ്മുടെ മങ്കോട്ടച്ചിറ. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴിച്ചതിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് നോക്കണ്ടേ. ഇതേ മുയലാണ് കേട്ടോ, നമ്മുടെ സ്പെഷ്യൽ മുയലിറച്ചിയാണ്. അതിലൂടെ പൊടിമീനും കപ്പയും പോത്തും വെള്ളയപ്പവും ഞണ്ടും എല്ലാം കൂടി നല്ലൊരു പൊളി വൈബാണ് കേട്ടോ. ഒരു പ്ലേറ്റ് kakka ഫ്രൈയും കൂടി നമ്മൾ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് kakka ഫ്രൈയും അതേപോലെ പോർക്കിൻ്റെ നല്ല രണ്ട് വലിപ്പമുള്ള രണ്ട് പീസും അതേപോലെ ചൂരക്കറിയും കുറച്ച് പൊടിമീൻ ഫ്രൈയും കപ്പയും എല്ലാം കൊടുത്ത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഇതിപ്പോൾ ഞാൻ പോർക്കാണ് കേട്ടോ, പോർക്കും കപ്പയും കൂട്ടിയാണ് കഴിച്ചത്. സംഗതി ഒരു രക്ഷയില്ല, അടിപൊളി തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ദേ നമുക്ക് അപ്പവും അതേപോലെ ചൂരക്കറിയും ചൂരയുടെ ആ ഒരു പീസും ഗ്രേവിയും എല്ലാം കൂട്ടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ആ ഒരു കോമ്പിനേഷൻ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സംഭവം ഉഷാറാണ് കേട്ടോ, നല്ല ഫ്രഷ് ഫിഷായിരുന്നു. ആ ഗ്രേവിയൊക്കെ ആണെങ്കിൽ കറക്റ്റ് നമ്മുടെ ഷാപ്പിലൊരു ഫിഷ് കറിയുടെ ആ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസി നല്ല പക്കയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടേസ്റ്റും മൊത്തത്തിൽ നല്ല നൈസായിട്ട് ടേസ്റ്റി ആയിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ചൂരക്കറി. ഇത് പുതിയ അടുത്ത് നമ്മൾ മുയലിറച്ചി എടുത്തിട്ടുണ്ട്. മുയലിറച്ചി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. മുയലിറച്ചിയും കപ്പയും കൂട്ടി ഒന്ന് പിടിച്ച് നോക്കിയാലോ.
ശരിക്കും മുയലിറച്ചി കഴിച്ചപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ ചിക്കൻ്റെ ഒക്കെ ഒരു മീറ്റിന്റെ ആ ഒരു ടെക്സ്ചറാണ് കേട്ടോ. ഏകദേശം ആ ഒരു ഫീല് തന്നെയായിരുന്നു മുയലിറച്ചിയും കപ്പയും അതേപോലെ നമ്മുടെ പാലപ്പവും മുയലിറച്ചിയും നല്ല അസാധ്യ കോമ്പിനേഷൻ ആയിരുന്നു. ആ kakka ഫ്രൈ മാത്രം ഒരു പൊടിക്ക് മൂപ്പ് കൂടി പോയത് ഞങ്ങൾക്ക് തോന്നി. പക്ഷേ ടേസ്റ്റ് വൈസ് നൈസ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത ഐറ്റം എത്തിയിട്ടുണ്ട്. നമ്മുടെ നെത്തോലി ഫ്രൈ ആണ് കേട്ടോ. ചൂട ചൂട ഫ്രൈ, ചൂടയും കറിവേപ്പിലൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് മുകളിൽ കുറച്ച് സവാളയൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്തായിട്ടാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊടിമീനായിരുന്നു. പൊടിമീൻ ഫ്രൈയും കപ്പയും അന്യായ കോമ്പിനേഷൻ തന്നെയാണല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. അടുത്തത് നമ്മൾ ഞണ്ടിലേക്ക് കൈവച്ചിരിക്കുകയാണ് കേട്ടോ. ഞണ്ട് കറിയാണ്, നല്ല ഗ്രേവിയൊക്കെയുള്ള ചെറിയ ഞണ്ട് കേട്ടോ. കടൽ ഞണ്ടാണ്, ചെറിയ ഞണ്ടാണ്. പക്ഷേ അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ലൊരു ഞണ്ട് കറി എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഒരു ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ച നമ്മുടെ ചൂരക്കറിയും പോർക്ക് ഫ്രൈയും പൊടിമീൻ ഫ്രൈയും അതേപോലെ കപ്പയുമായിരുന്നു കേട്ടോ. പിന്നെ ഷാപ്പിലെ ഫുഡ് ആകുമ്പോൾ അത്യാവശ്യം സ്പൈസി ആയിരിക്കും, എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചോണം. Pork fry നല്ല ടേസ്റ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്ലേറ്റും കൂടി രണ്ടാമത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം കിട്ടിയ പോർക്ക് ഫ്രൈയെക്കാട്ടി കുറച്ചുകൂടെ നല്ല ജ്യൂസ് ആയിട്ടുള്ള ഒരു പോർക്കായിരുന്നു നമുക്ക് രണ്ടാമത് കിട്ടിയത്. കൂടെ സവാളയും ചില്ലീസൊക്കെ ഗാർണിഷ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിരുന്നു. ഈ ഒരു kakka ഫ്രൈയുടെ മൂപ്പ് മാത്രം ഒരു പൊടിക്ക് കുറയ്ക്കാമായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ സെക്കൻഡ് റൗണ്ടിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് ഫിഷിലേക്കായിരുന്നു. അങ്ങനെ ഒരു വലിയ karimeen ഫ്രൈ തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഫ്രൈ ചെയ്തെടുത്ത് അതിൻ്റെ ടോപ്പിൽ സവാളയും ക്യാപ്സിക്കവും ക്യാരറ്റും ലെമണൊക്കെ ചേർത്ത് ഗാർണിഷ് ചെയ്ത നല്ല അടിപൊളി ഐറ്റം. ആ ലൈം ജ്യൂസൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞ് വെച്ചെടുത്ത് ആ ഇതേപോലെ ഒരു പീസ് അങ്ങോട്ട് എടുത്ത് കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതേ ഒരു കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നിയ ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു karimeen. ആ മസാലയുടെയൊക്കെ ഒരു പരുവം പെർഫെക്റ്റ് ഓക്കെ ആയിരുന്നു. നല്ല വലിപ്പമുള്ള ഒരു karimeen ഫ്രൈ തന്നെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ നാല് പേർക്ക് ആവശ്യം പോലെ കഴിക്കാനുള്ളൊരു മീറ്റ് അതിനകത്ത് ഉണ്ടായിരുന്നു. karimeen കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കരിമീൻ്റെ മുള്ളിന് നല്ല കട്ടിയാണ്, തൊണ്ടയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ നല്ല പണി കിട്ടും കേട്ടോ. അതുകൊണ്ട് karimeen കഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് മാത്രം കഴിക്കുക, ബാക്കിയുള്ള ഫിഷ് പോലെ അല്ല. വീട്ടിലായാലും പുറത്തായാലും എക്സ്ട്രാ കെയർ കൊടുത്ത് നമ്മൾ കഴിക്കേണ്ട ഒരു ഫിഷാണ് കേട്ടോ നമ്മുടെ karimeen. അപ്പൊ ഞങ്ങളിത് ഇവിടെ ഫുഡൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്ത് കേട്ടോ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു. എല്ലാവരും ശരിക്കും സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് തന്നെ പറയുന്നത്. കലാശക്കൊട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു ബോട്ടിൽ മിനറൽ വാട്ടർ കൂടി വാങ്ങേണ്ടി വന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല സ്പൈസിയാണ്, നല്ല എരിവുള്ള ഫുഡാണ് ഈ ഷാപ്പിലെ ഫുഡ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചൂരക്കറിയൊക്കെ നല്ല ടേസ്റ്റി ആൻഡ് സ്പൈസി ആയിരുന്നു. ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡൈനിങ് ആംബിയൻസ് ആണ് മങ്കോട്ടച്ചിറയിൽ ഇവരുടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ ഒരു സൈഡിലായിട്ട് വലിയൊരു ബോർഡിൽ ഇവരുടെ ഫുഡ് ഐറ്റംസിന്റെ എല്ലാം വില വിവരങ്ങൾ കൃത്യമായിട്ട് ഇവരെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിച്ച ഫുഡിന്റെ ബിൽ ഡീറ്റെയിൽസും ദേ വീഡിയോയിലുണ്ട്. മൊത്തത്തിൽ ഫുഡിന്റെ ക്വാളിറ്റി ഒക്കെ നന്നായിരുന്നു. അതേപോലെ റേറ്റും വളരെ റീസണബിൾ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. നമ്മളങ്ങനെ തിരികെ പോവുകയാണ്. അപ്പോൾ മങ്കോട്ടച്ചിറയിൽ വന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് കമന്റ് ചെയ്യണേ. അതിപ്പോൾ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും, നെഗറ്റീവ് ഒപ്പീനിയൻ ആണെങ്കിലും അത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. കാരണം അപ്പോൾ മാത്രമേ അവർക്കത് റെക്ടിഫൈ ചെയ്ത് അതൊക്കെ ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ വന്നിട്ടില്ലാത്തവർ ഇവിടെ വന്ന് ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഹരിതാഭയും പച്ചപ്പും കാഴ്ചകളും ഒന്നും അവസാനിക്കുന്നില്ല. നല്ല കിടിലൻ ഫുഡ് കണ്ടന്റുകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. Stay tune for more കിടിലൻ അപ്ഡേറ്റ്സ്. വീണ്ടും കാണാം. ബൈ.